മിന്നൂസേ, ആ പാത്രം ഒന്ന് കഴുകി വെക്ക്.
ഇതെന്താണിത് എപ്പോഴും എന്നോട് മാത്രം പാത്രം കഴുകാൻ പറയുന്നേ? ഓളോട് പറയും, ഓള് വെറുതെ ഇരിക്കില്ലേ അവിടെ?
അയ്യടാ, നേരത്തെ ഞാനാ പാത്രം കഴുകിച്ച്.
എന്ത് പാത്രം? ആകെ സിങ്കിലാകെ ടോട്ടൽ അഞ്ച് പാത്രം കണ്ടേനി, അതിൽ കൂടുതലൊന്നും ഇല്ലല്ലോ.
പാത്രം തന്നെയല്ലേ കഴുകിയത്. ഇതൊന്നും കൊണ്ട നേരത്തെ ഒരു ലോഡ് പാത്രം ഇനി വേറെ കഴുകിച്ച്.
ഇന്നലെ രാത്രിയെ മൊത്തം ഞാൻ കേക്കിച്ചിട്ടാ കിടന്നേ, അതുകൊണ്ട് പാത്രം ഒന്നും ഇല്ലേ ഇനി. അത് അത് വിട് കേട്ടോ.
അപ്പൊ ഇന്നലെ ഉച്ചക്ക് കഴുകിയതോ?
അപ്പൊ ഇന്നലെ രാവിലെ കേക്കിച്ചതോ? ഏ
നിങ്ങളോട് ഞാൻ ഒരു നൂറ് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, പാത്രം കഴുകുന്നതിന്റെ കണക്കൂടെ പറയരുത് പറയരുത് എന്ന്. രണ്ടാളിൽ ആരാച്ച പാത്രം കഴുകി വെച്ചോ? ഭക്ഷണം ഉണ്ടാക്കുന്നതിനും കൂടെ അല്ലേ പാത്രം കഴുകുന്നതിന്റെ കണക്കൂടെ പറയുന്നത്? കഴുകി വെച്ചില്ലേ ബാക്കി ഞാൻ അപ്പം പറഞ്ഞുതരാം. കഴുകി വെച്ചില്ലേ ബാക്കി ഞാൻ അപ്പം പറഞ്ഞുതരാം. എന്തേ,
ഇതോക്കമ്മ ഈ ഡ്രസ്സ് എല്ലാം കൂടെ ഇതിന്റെ കോലം നോക്ക് എല്ലാം കൂടെ.
എന്താ കുഴപ്പം?
ഇമ്മനെ കണ്ണെന്താ കുഴപ്പമുണ്ടോ? ഇത് എല്ലാം കൂടെ നരച്ച് പുണ്ണനായി.
എന്തേലോ കഴിഞ്ഞ മാസല്ലേ വാങ്ങിയേ, ഈ ഇട്ടിട്ടും ഇല്ലല്ലോ.
ആ അത് ചോദിക്കി, ആ മൂത്ത മോളുണ്ടല്ലോ, ഓൾ ഇതിട്ടിട്ട് കോളേജിൽ പോകുന്നു, റീൽസ് എടുക്കുന്നു, എല്ലായിടത്തും എന്തിനും ഇത് തന്നെയാ. എന്റെ ഇപ്പൊ എനിക്ക് ഇടാൻ പറ്റിനി? ഇപ്പൊ സ്കൂളിൽ പോകുമ്പോ എന്നോട് ഫ്രണ്ട്സ് ചോദിക്കൂലേ, ഇതെന്റെ ചേച്ചീൻ്റെ ഡ്രസ്സല്ലേ, എൻ്റെ ചേച്ചീൻ്റെ ഡ്രസ്സല്ലേ എന്ന്. എനിക്കിത് വേണ്ട, ഓളെ ഇട്ടോടാ.
അടക്ക് ചോദിക്കട്ടെ. പൊന്നോ,
എന്താ
എന്തിനാ പൊന്നോ ആ ഡ്രസ്സൊക്കെ എടുത്തിടുന്നത്?
അമ്മയല്ലേ പറഞ്ഞത് ഓരോ ഡ്രസ്സ് വേറെ ഡ്രസ്സൊന്നും ഇല്ല, രണ്ടാളും ഒരു സൈസായോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിട്ടോണ്ടീന്ന്.
അവൻ പറഞ്ഞിട്ട് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് പോയി തന്നെയാ.
അതിനമ്മ അത് ആകെ ഒരു പ്രാവശ്യം ഇട്ടുള്ളൂ,
ഒരു പ്രാവശ്യമോ?
ഒരു പ്രാവശ്യമല്ല.
എന്നാ ഇനി ഇത് ഈ തന്നെ എടുത്തു. ഇനി ഇനിയിപ്പോൾ ഇത് ഇനിയിപ്പോൾ സ്കൂളിട്ട് പോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്നോട് ചോദിക്കൂലേ, ഈ ആണെങ്കിൽ ഈ ഡ്രസ്സ് ഇട്ടിട്ട് റീൽസ് എടുക്കുക എല്ലാം ചെയ്യുകയും ചെയ്തിട്ട് ഇനിയിപ്പോൾ ആൾക്ക് എൻ്റെ ഫ്രണ്ട്സ് കണ്ടിട്ടുണ്ടാവൂലേ, ഓര് ചോദിക്കൂലേ ഇനി. ഇനിയിപ്പോൾ ഇത് ഞാൻ എൻ്റെ ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് ഞാൻ സ്കൂളിൽ പോയിട്ടുണ്ടെങ്കിൽ അവരോട് ചോദിക്കും ചേച്ചീൻ്റെ ഡ്രസ്സല്ലേ ചേച്ചീൻ്റെ ഡ്രസ്സല്ലേ, ഇത് നീ തന്നെ എടുത്തോ.
അമ്മ സ്വന്തം ചേച്ചീന്റെ ഡ്രസ്സല്ലേ എന്നല്ലേ അവരോട് ചോദിക്കുന്നത്? അല്ലാണ്ട് കണ്ട നാട്ടുകാരിട്ടിട്ട് ഒഴിവാക്കിയ ഡ്രസ്സാണോ എന്നാണോ അവരോട് ചോദിക്കുന്നത്? അല്ലല്ലോ.
എൻ്റെ ചേച്ചിയല്ലേ ഇടുന്നത്, വേറെ ആരും അല്ലല്ലോ.
എൻ്റെ എല്ലാ ഡ്രസ്സൊക്കെ ഉള്ളതല്ലേ, അതിന് വല്ല കണക്കും ഞാൻ പറയുന്നുണ്ടോ? എൻ്റെ പഴയതായ എല്ലാ ഡ്രസ്സും ഇവക്കന്നെ ഉള്ളതല്ലേ, അതിന് എന്തെങ്കിലും കണക്ക് ഞാൻ വെക്കുന്നുണ്ടോ? ഓള് ചോദിച്ചിട്ടാണോ ഞാൻ കൊടുക്കല്? ഇപ്പൊ എന്തിനാണ് ഇതിപ്പോ കരയുന്നത്? ഒക്കെ ഇപ്പൊ ഈ ഈ ഡ്രസ്സിന് പകരം പുതിയ ഡ്രസ്സ് വേണം, അതിനുള്ള ഉടായിപ്പാണത്. പിന്നെ എനക്ക് പുതിയ ഡ്രസ്സ് വാങ്ങി തരാൻ നിൽക്കല്ല അമ്മ.
ഞാൻ ഒരു കാര്യം പറഞ്ഞതാ, ഞാൻ എനക്ക് വാങ്ങുന്ന ഡ്രസ്സ് ഈ ഇടുക, ഓക്ക് വാങ്ങുന്ന ഡ്രസ്സ് ഓട്ടിട്ടോളൂ. അല്ലാതെ ഇനി രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇടുന്ന പരിപാടി നിർത്തിക്കാള്.
നീ തന്നെ കൊണ്ടുപോയിക്കോ.
ഇതോടെ നിർത്തിക്കോ. ഇനി ഞാൻ പോയി കഴിഞ്ഞിട്ട് ഇവിടുന്ന് രണ്ടും കൂടെ ചർച്ച ചെയ്തിട്ട് എന്തെങ്കിലും കച്ചറ ഉണ്ടാക്കാനാണ് പരിപാടിയെങ്കിൽ രണ്ടിനും എന്നോട് കിട്ടും.